എൻ്റെ പേര് ഗ്രേസി കെ ബേബി. ഞാൻ കഴിഞ്ഞ Idukki U P S A ലിസ്റ്റിൽ ഇരുപത്തഞ്ചാമത്തെ റാങ്കിലായിരുന്നു. ദൈവാനുഗ്രഹത്താൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി ഗവൺമെൻറ് എച്ച് എസ് ചെമ്മണ്ണിലേക്ക് എനിക്ക് യു പി എസ് ടി ആയിട്ട് അപ്പോയിൻമെൻറ്റും ലഭിച്ചു. ഞാൻ U P S C prepare ചെയ്യുന്നത് കൊറോണ കാലത്താണ്. ആ സമയം കൊറോണ കാരണം നമുക്ക് ഓഫ്ലൈൻ കോച്ചിങ്ങുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. യു പി എസ് സിക്ക് ഒന്നും ഇല്ലായിരുന്നു. ഓൺലൈൻ കോച്ചിങ്ങുകളുണ്ടെങ്കിൽ തന്നെ അതത്ര പോപ്പുലറൊന്നും അല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഓൺലൈൻ കോച്ചിങ്ങൊക്കെ അതിൻ്റെ പ്രാരംഭഘട്ടം എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ആ സമയത്ത് കോച്ചിങ്ങുകളുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് ഞാനത് എടുത്തിരുന്നില്ല. ആ ഒരു സമയത്ത് തന്നെയാണ് ഞാൻ KTET ക്വാളിഫൈ ചെയ്യുന്നതും. അതായത് യു പി എസ് എ വിളി നോട്ടിഫിക്കേഷൻ വരുന്നതിന് ഒരു വൺ മന്ത് മുൻപായിട്ട് KTET ക്വാളിഫൈ ചെയ്തു. ഗവൺമെൻറ് ജോബ് വേണമെന്ന് തോന്നിയ ഒരു സമയവും ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ KTET കിട്ടി. ഇനി യു പി എസ് സി പഠിക്കാനെന്ന് പറയുമ്പോൾ വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, മൂന്ന് മാസം അത്രയും കണ്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും ഇത് പഠിക്കണം എന്നുള്ളൊരു ഇത് കുറേ സമയമൊക്കെ ഉണ്ടായിരുന്നു മുൻപിൽ. നമ്മൾ റെഗുലറായിട്ട് പഠിച്ചു പോരുന്നില്ലായിരുന്നു. റെഗുലറായിട്ട് പഠിച്ചു പോരാതെ എക്സാമിനൊരു മൂന്ന് മാസം മുന്നാണ് ശരിക്കും ഇത് ക്വാ ഇത് എന്തായാലും നേടിയെടുക്കണം എന്നുള്ളൊരു ബോധമൊക്കെ വരുന്നത് ശരിക്കും എക്സാമിനൊരു മൂന്ന് മാസം മുന്നാണ്. അങ്ങനെ സമയം ഒട്ടുമില്ല മുന്നിലെന്നൊക്കെ ഒരു ഇതായി. അപ്പം വാശിയായി പഠിക്കണം, എങ്ങനെയും ജോബ് നേടണം എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. അങ്ങനെ ഒരു ഗൈഡ് ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ ഗൈഡ് കംപ്ലീറ്റ് ചെയ്യാം എന്നായിരുന്നു ആദ്യം ഞാൻ കരുതിയിരുന്നത്. ഗൈഡ് കംപ്ലീറ്റ് ചെയ്യാം, അതെന്ന് പറയുന്നത് നമുക്കറിയാം അത് വളരെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. ഒരു ഗൈഡെന്ന് പറയുമ്പം ഒരുപാട് പേജസ് ഉണ്ട്. ഗൈഡ് കാണുമ്പോൾ തന്നെ നമുക്ക് ഉറക്കം വരും, പഠിക്കാനൊന്നും തോന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തു. ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഒരു ദിവസം ഞാൻ ഒരു മൂന്ന് ടൈം ഷെഡ്യൂൾസ് ഉണ്ടാക്കി. അതായത് രാവിലെ ഒരു നാല് മണി തൊട്ട് ഒരു ആറ് മണി വരെ ഒരു ടു അവേഴ്സ്. അതിന് ശേഷം എനിക്ക് ഞാൻ മാരീഡാണ്, ഒരു മോനൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് മോനെ നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ശേഷം വീട്ടിലൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ മോൻ്റെ കാര്യത്തിൽ അത്ര ഞാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചില്ല. അതിനുശേഷം ഒരു വീട്ടിലെ ജോലി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു പതിനൊന്ന് മണി ഒക്കെ ആകുമ്പം എൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആകും, വീട്ടിലെ ജോലികളെല്ലാം തീരും. അതിനുശേഷം ഒരു പതിനൊന്ന് മണി ഇടയ്ക്കൊന്ന് ഫുഡ് കഴിക്കാൻ എണീക്കും. അതിന് മാത്രമാണ് ഞാൻ എണീറ്റുകൊണ്ടിരുന്നത്. പിന്നെ ഒരു കണ്ടിന്യൂസ് ഒരു അഞ്ച് അഞ്ച് മണി വരെ ഞാൻ ഇതിങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരുന്നു, വായിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം പിന്നെ ഒരു ഏഴ് മണി തൊട്ട് ഒരു പതിനൊന്ന് മണി വരെ അങ്ങനെയും ടൈം സെറ്റ് ചെയ്തു. അങ്ങനെ സെറ്റ് ചെയ്തു. അതിന് ഞാൻ ഓരോ ദിവസവും കവർ ചെയ്യേണ്ട ടോപ്പിക്കുകൾ ഒരു ബുക്കിലേക്ക് എഴുതി എഴുതി വെച്ചു. അപ്പോൾ അങ്ങനെ എഴുതി വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ്, ആദ്യത്തെ ഒരു മണിക്കൂർ, അതായത് ഞാൻ ഈ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ആ ടൈം ഷെഡ്യൂളിൽ ആദ്യത്തെ ഒരു മണിക്കൂറെന്ന് പറയുന്നത് ഞാൻ റിവിഷനായിട്ട് മാറ്റി വെച്ചു. അതായത് നമ്മൾ പഠിച്ച് പഠിച്ചു വെച്ച കാര്യങ്ങൾ ഞാൻ വായിച്ചുകൊണ്ടേ ഇരിക്കും, അല്ലെങ്കിൽ നമ്മളത് മറന്നു പോകും. കാരണം നമുക്കറിയാം, നമ്മളൊരു ഒരാഴ്ച പഠിച്ച കാര്യം പിന്നീടെടുത്ത് നോക്കുമ്പോൾ നമുക്കൊന്നും തന്നെ അത് പഠിച്ചാണോ എന്ന് പോലും നമുക്ക് തോന്നും, പഠിച്ചതാണോ എന്ന് നമുക്ക് തോന്നാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഞാൻ വൺ അവർ വെച്ച്, അപ്പോൾ നമുക്കൊരു മൂന്ന് അവർ ത്രീ അവേഴ്സ് നമുക്ക് റിവിഷന് കിട്ടും. അങ്ങനെ റിവിഷന് തന്നെ മാറ്റി വെച്ചു. അപ്പം നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ പല കാര്യങ്ങളും അങ്ങനെ ഓർക്കും.
അങ്ങനെ ഓർക്ക് ഓർക്ക് ഓർത്ത് നോക്കുമ്പം ചിലപ്പോൾ നമുക്കത് കിട്ടാതെ വരുമ്പോൾ ഞാൻ പിന്നെയും പോയി അതെടുത്ത് വായിക്കും. അപ്പോൾ അത് മനസ്സിലങ്ങനെ പതിഞ്ഞ് കിടക്കും. അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. റിവിഷൻ നമ്മൾ എത്ര പഠിച്ചു എന്നുള്ളതല്ല, നമ്മൾ എത്രത്തോളം റിവിഷൻ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ ഞാൻ റിവിഷൻ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഓരോ പോർഷൻ പഠിച്ചതിന് ശേഷം വൈകുന്നേരം ഓരോ ഒരു മണിക്കൂർ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു സെൻറ്ററിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഫ്രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എനിക്ക് അയച്ചു തരുമായിരുന്നു. അതുകൂടാതെ ഞാനൊരു ക്വസ്റ്റ്യൻ ബാങ്ക് അന്ന് നടന്നിട്ടുള്ള എക്സാംസിൻ്റെ, അത് ഡിഗ്രി ലെവലിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ബാങ്കായിരുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ബാങ്ക് ബാങ്ക് വാങ്ങിച്ചു വെച്ചിട്ട് അതിൻ്റെ ഓരോ ക്വസ്റ്റ്യൻ ഓരോ ക്വസ്റ്റ്യൻ ബാങ്കിൽ ഓരോ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറും ഞാൻ വൈകുന്നേരങ്ങളിൽ ചെയ്തു തുടങ്ങാൻ തുടങ്ങി. അത് ഒരുവിധം പോർഷൻസ് കവർ ആയതിന് ശേഷം ഞാനിങ്ങനെ ആൻസേഴ്സൊക്കെ ചെയ്തു തുടങ്ങി. അത് വളരെ ഹെൽപ്ഫുള്ളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ കിട്ടുന്നത് റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് കിട്ടും. അതുമാത്രമല്ല എത്രത്തോളം നമുക്ക് നമ്മുടെ നെഗറ്റീവ്സിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നുള്ളത്, നെഗറ്റീവ് മാർക്ക് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതായത് ഓരോ ഓരോ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി നെഗറ്റീവ്സ് വരും. അപ്പം നമുക്കറിയാം നമ്മുടെ മാർക്ക് ഒരുപാട് കുറയുന്നതായിട്ട് നമുക്ക് കാണും. അപ്പം നമ്മൾ അടുത്ത പ്രാവശ്യം നെഗറ്റീവ്സ്, അതായത് ഡൗട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അപ്പാടെ വിടാൻ ശ്രമിക്കും. അങ്ങനെ അങ്ങനെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അതിലൂടെ എനിക്ക് നെഗറ്റീവ്സ് ഒരുപാട് കുറയ്ക്കാൻ സഹായിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ യു പി എസ് സിയുടെ എക്സാമിൽ എനിക്ക് ആകെപ്പാടെ നാല് നെഗറ്റീവ്സാണ് വന്നത്. അതുകൊണ്ടാണ് എനിക്ക് നല്ലൊരു മിക മികച്ച സ്കോറിലോട്ട് എത്താൻ സാധിച്ചത് തന്നെ ആ നെഗറ്റീവ്സ് അവോയ്ഡ് ചെയ്തത് കൊണ്ടാണ്. അങ്ങനെ നെഗറ്റീവ്സ് അങ്ങനെ അവോയ്ഡ് ചെയ്തു. അപ്പോൾ നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റി. പിന്നെ എപ്പോഴും ഓർക്കുക, നിങ്ങൾ നമ്മുടെ നമുക്കറിയാം വെയിറ്റേജ്, ഓരോ പോർഷനും ഇത്ര വെയിറ്റേജ് ഉണ്ട്, ആ വെയിറ്റേജ് നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഏരിയാസ് മാക്സിമം മാക്സിമം ഫോക്കസ് ചെയ്യുക. ശരിക്കും ഞങ്ങൾ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിനൈസൻസിൻ്റെ പാർട്ട്, അതുപോലെ അതുപോലെ തന്നെ സയൻസിൻ്റെ പോർഷൻസ്, അതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് എനിക്ക് ഒരുവിധപ്പെട്ട ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ആൻസർ ചെയ്യാൻ പറ്റിയായിരുന്നു. റിനൈസൻസിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു ആൻസർ പോലും എൻ്റെ തെറ്റിപ്പോയിട്ടില്ലായിരുന്നു. ഫുൾ ആൻസർ എനിക്ക് കിട്ടി. അതുപോലെ തന്നെ സയൻസിൻ്റെ ഭാഗവും നന്നായിട്ട് കവർ ചെയ്യാൻ പറ്റിയായിരുന്നു. അതും ഒരുവിധം ഞാനൊരു സയൻസ് സ്റ്റുഡൻറ്റ്, സയൻസാണ് എൻ്റെ ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ കെമിസ്ട്രിയാണ്. അതുകൂടാതെ ബയോളജി ഫിസിക്സൊക്കെ പഠിക്കാൻ ഇഷ്ടമായിരുന്നു, സയൻസ് ആയതുകൊണ്ട് ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റും കവർ ചെയ്യാനായിട്ട് പറ്റി. അതുപോലെ തന്നെ എപ്പോഴും ഓർക്കുക, റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷും മാത്സും ആണ്. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മുടെ റാങ്കിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഏരിയ ഒരിക്കലും നിങ്ങൾ മാറ്റി വെക്കരുത്. അത് സമയം കിട്ടും പോലെ കവർ ചെയ്യണം. അതിന് ഞാൻ ഇംഗ്ലീഷൊക്കെ എപ്പോഴും ഞാൻ വായിച്ചുകൊണ്ടേയിരിക്കും. ക്വസ്റ്റ്യൻസൊക്കെ വരുന്നത് ഞാൻ പ്രീവിയസ് ഇയറാണ് കൂടുതലും ഇംഗ്ലീഷിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്. മാത്സ് ഇഷ്ടമുള്ള വിഷയമായതുകൊണ്ട് മാത്സിന് വേണ്ടി അങ്ങനെ ഒത്തിരി എഫേർട്ട് എടുത്തില്ല. എങ്കിൽ പോലും മാത്സിലും അത്യാവശ്യം ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്നെണ്ണം ഞാൻ ചെയ്യാതെ വിട്ടതേ ഉള്ളെന്ന് തോന്നുന്നു. മാത്സിന് ഏഴോ എട്ടോ മാർക്ക് അങ്ങാണ്ട് മാത്സിനും കിട്ടി.
എനിക്ക് കുറവ് മാർക്ക് എനിക്ക് തോന്നിയത് എനിക്ക് കുറവെന്ന് തോന്നിയത് സൈക്കോളജി പാർട്ടായിരുന്നു. പതി ഇരുപതിലങ്ങാണ്ട് പതിനാല് മാർക്കോളം എത്തിയുള്ളൂ. അപ്പോൾ സൈക്കോളജി പാർട്ട് കുറച്ച് പുറകിലേക്ക് വന്നു. അപ്പോൾ സൈക്കോളജി ഭാഗം നിങ്ങൾ മറ്റു വിഷയങ്ങൾ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ കരുതുക. സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻസ് വളരെ കൺഫ്യൂസിങ് ആയിരുന്നു. നമ്മളെപ്പോഴും കൺഫ്യൂസിങ് ആക്കുന്ന ഒരു പാർട്ട് സൈക്കോളജിയാണ്. അപ്പോൾ അത് നന്നായിട്ട് വായിക്കുക. ഇനിയിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആകുവാണ് മൊത്തം. അപ്പം എവിടുന്നെല്ലാം ഇൻഫർമേഷൻസ് കിട്ടാവോ അതെല്ലാം നന്നായി വായിക്കുക. ഒരു ഒരു പാർട്ട് പോലും നമ്മൾ വിടാതെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കും.